എങ്കളെ മണ്ണ് എങ്കൾക്ക് എന്ന മുദ്രാവാക്യവുമായി മലപ്പുറം ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആദിവാസികൾക്ക് ദുരിതമഴ. സാരമായി പനി പിടിച്ച സമരനായിക ബിന്ദു ആശുപത്രിയിൽ.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലനത്തിന് ഇനി വേറെങ്ങും പോവേണ്ട. പ്രോടെക് അക്കാദമി ഇപ്പോൾ മലപ്പുറത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
മലപ്പുറം ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ 38 ദിവസമായി നടന്നുവരുന്ന ആദിവാസികളുടെ ഭൂസമരത്തിന്റെ നായിക ബിന്ദു വൈലാശ്ശേരിയെ കനത്ത പനിയും മേൽവേദനയുമായി മലപ്പുറം സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ അനുഭവിക്കുന്ന വിഷമതകളും സഹിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഈ ഭൂസമരത്തിനെ അധികാരികൾ അവഗണിക്കുകയാണെന്ന് സമരക്കാർ പറയുന്നു. 2018-ൽ 300-ലധികം ദിവസം നീണ്ട സമരത്തിന് അവസാനം 60 കുടുംബങ്ങൾക്ക് 50 സെന്റ് ഭൂമി നൽകാൻ കരാർ ഒപ്പിട്ടിരുന്നുവെങ്കിലും ആ കരാർ ഇതുവരെ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ മെയ് 20 മുതൽ സമരനായിക ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിന് പുറത്ത് പന്തൽ കെട്ടി സമരം വീണ്ടും ആരംഭിക്കുകയായിരുന്നു. സമരം ചെയ്യുന്ന സ്ത്രീകളടക്കം നിരവധി പേർ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാനും ഭക്ഷണം ഒരുക്കാനും എല്ലാം ഏറെ കഷ്ടത അനുഭവിക്കുന്നു. മഴ കനത്തതോടെ സാഹചര്യങ്ങൾ കൂടുതൽ ദുരിതത്തിലായി. സംഘടനകളും ക്ലബ്ബുകളുമെല്ലാം നൽകിവരുന്ന സഹായങ്ങൾ കൊണ്ട് അവർക്ക് നിലനിൽക്കാൻ കഴിയുന്നു. കാറ്റും മഴയും സഹിച്ച് സമരപ്പന്തലിൽ ഇരിക്കുന്ന ആദിവാസികളിൽ പലരും ഇപ്പോൾ രോഗാവസ്ഥയിലാണ്. മഴ തിമിർത്തതോടൊപ്പം തെരുവ് നായകളുടെ ശല്യവും കൊതുക് ശല്യവുമൊക്കെ രൂക്ഷമായത് കാരണം ഇവരുടെ രാത്രി ജീവിതം ഏറെ ദുസ്സഹമാണ്. നാട്ടിലെ അധികാരികളുടെ കണ്ണു തുറക്കാൻ കാട്ടിൽ നിന്നിറങ്ങി വന്ന് തെരുവിൽ കഴിയുന്ന ഇവരുടെ സമരലക്ഷ്യങ്ങൾ എത്രയും വേഗം വിജയം നേടാനാവട്ടെ. ഡിൻസി P, SS news, Malappuram.